ഹായ് കൂട്ടുകാരെ, ഇന്ന് ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. എന്തുകൊണ്ട് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആഘോഷിക്കുന്നുവെന്ന് നോക്കാം. കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ? അയ്യപ്പ പണിക്കർ. കാടും വന അതിർത്തികളും മരങ്ങളുമെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. ദിവസേന അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന carbon dioxide, methane, nitrous oxide, chlorofluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് വളരെ കൂടുതലുമാണ്. ഇവ ഓസോൺ പാളികളുടെ തകർച്ചയ്ക്ക് കാരണമാവുകയും തന്മൂലം ആഗോള താപനം ഉണ്ടാവുകയും ചെയ്യുന്നു. പരിസ്ഥിതി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അവബോധം ശക്തിപ്പെടുത്തുന്നതിനും നിലനിർത്തുന്നതിനുമായി എല്ലാ വർഷവും ജൂൺ അഞ്ചിന് ലോകമെമ്പാടും പരിസ്ഥിതി ദിനം ആചരിക്കുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കാനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. മൈക്രോ പ്ലാസ്റ്റിക്, മലിനമായ വായു, ഹാനികരമായ വികിരണം എന്നിവയിൽ നിരന്തരമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രതിഫലിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ലോക പരിസ്ഥിതി ദിനമാണ് ഇന്ന്. വരൾച്ചയും തരിശുവൽക്കരണവും തടയാനായി ഭൂമിയുടെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കണമെന്നാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. ഭൂമി വെട്ടിപ്പിടിക്കുന്നതും സ്വകാര്യ മൂലധന ശക്തികളുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി അനധികൃതമായി കൈപ്പടിയിൽ ഒതുക്കുന്നതും കാലാവസ്ഥാ വ്യതിയാനവുമാണ് ഭൂമിയുടെ വലിയ രീതിയിലുള്ള തരിശുവൽക്കരണത്തിലേക്ക് നയിക്കുന്നത്. സന്തുലിതമായ ആവാസ വ്യവസ്ഥ നിലനിർത്താനുള്ള ശ്രമങ്ങൾ തുടർന്നില്ലെങ്കിലും ജീവനും പരിസ്ഥിതിക്കും ഭീഷണിയാവാനും സാധ്യതയുണ്ട്. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നതാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന പ്രമേയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സ്റ്റോക്ക്ഹോം കോൺഫറൻസിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ജൂൺ അഞ്ചിന് ലോക പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിച്ചു. അതേ വർഷം തന്നെ United Nations Environment Programme U N E P സ്ഥാപിതമായി. ഒരേ ഒരു ഭൂമി എന്ന പ്രമേയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങൾ യു എൻ ഇ പിയുടെ ഭാഗമാണ്. വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ദിനം ആഘോഷിക്കുന്നു. മരങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക, അതുവഴി ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക എന്നതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം. ലോക പരിസ്ഥിതി ദിനത്തിൽ ഓരോ വർഷവും ഔദ്യോഗിക ആഘോഷങ്ങളിൽ വ്യത്യസ്ത രാജ്യങ്ങളാണ് ആതിഥേയത്വം വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യയാണ്.